ബ്ലാക്കി ബ്ലാക്കി, എടി ബ്ലാക്കി, വാ അമ്മടുത്ത് വാ, അമ്മടുത്ത് വാടി, വാ അമ്മടൊപ്പം കിടക്കാ, വാ പോരിങ്ങട്. ബ്ലാക്കി. എന്നാ ഞാൻ മിന്നീനെ കൊഞ്ചിക്കാം. അമ്മയുടെ മിന്നി, അമ്മയുടെ മിന്നി, അമ്മയുടെ കുഞ്ഞായി, ആക്കട് കുഞ്ഞായി, എഞ്ചാടി. ആ വന്നല്ല കുശുമ്പി, വന്നല്ല കുശുമ്പി. എന്താ? ബാ ബാ മിനി ഇങ്ങ പോര് ബാ. അമ്മയുടെ പിന്നെ വിളിച്ചപ്പോൾ വന്നില്ലല്ലോ ബ്ലാക്കി, വിളിച്ചപ്പോൾ വന്നില്ലല്ലോ. ആ പൊക്കോ. അമ്മയുടെ മിനി, അമ്മയുടെ മിനി. ആ ആ ആ കുശുമ്പത്തി, എടി കുശുമ്പത്തി, വയോടാ. അമ്മയുടെ മിനി. ആ കാലെ പിടിച്ച് വലിക്കണ അവളുടെ, അവിടെ കാലെ പിടിച്ച് വലിക്കണോ? ബാ ബാ ഓട്ടി കുഞ്ഞാവേ, അമ്മയുടെ കുഞ്ഞാവേ. എന്താണ് എന്താണ് നിന്നെ വിളിച്ചപ്പോൾ ഷോയായിരുന്നല്ലോ, പൊയ്ക്കോ പൊയ്ക്കോ. ഓ പിന്നെ അമ്മയുടെ മിന്നി, അമ്മയുടെ മിന്നി, അമ്മയുടെ മിന്നി, അമ്മയുടെ മിന്നി. ബാ പോട്ടെട്ടടി പോട്ടെട്ടടി. അവളെ പിടിച്ച് കടിക്കൊന്നും വേണ്ട കേട്ടോ. അമ്മയുടെ മിന്നി, അമ്മയുടെ മിന്നി. ഓ ഓ ഓ എടാ അവളെ കുശുമ്പത്തി, കുശുമ്പത്തി. ഓ ഇനി അവളെ ഉപദ്രവിക്കണ്ട, ഇനി അവളെ ഉപദ്രവിക്കണ്ട. മതി മതി മതി. എന്നാ ഉറയ്ക്കും.